എന്തെന്റെ ടേസ്റ്റ് ഉണ്ട്?
നമ്മളെ ആറ്റുമീൻ്റെ
ഹായ് ഗായ്സ്, അപ്പം പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പീര പീര മീൻ കിട്ടി കേട്ടോ. അപ്പം പീര നമ്മളവിടെ ഇങ്ങനെ വച്ചിട്ടില്ല, ഒരു വെറൈറ്റി സാധനം, ഒരു ചേര ചേരല്ല പല്ലീരൊക്കെ ഒരു കട്ടുള്ള സാധനം ഉണ്ടല്ലോ. അപ്പം അമ്മ പറഞ്ഞ മക്കളെ അതിങ്ങി മേടിച്ച് നമുക്കൊന്ന് ഫ്രൈ അടിക്കടാന്ന് പറഞ്ഞു. കഴിച്ചു നോക്കാം. സോറി, ഇവിടെ നോക്കാം കേട്ടാ, നമുക്ക് ശീലമല്ലേ ചരിച്ചു വെച്ചുള്ള വീഡിയോ.
കണ്ടിക്കട്ടാ
അപ്പം ആ ആ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. അപ്പം കട്ട് ചെയ്തു. പിന്നെ എന്തായിരുന്നു അമ്മ പറയണം?
പീരെന്നാണ് ഇവിടെയൊക്കെ എല്ലാവരും പറയണേ, എന്തായിരുന്നു അറിഞ്ഞൂടാ.
പീര. ആ, ഇതിൻ്റെ തൊലി എടുത്ത് കളയോ അല്ലാതെയൊക്കെ എടുത്ത് കളയോ അല്ലേ
പിന്നെ ആല് ചുരണ്ടിയും കളയുന്നാണ് പൊരിക്കാൻ.
അമ്മ? അതിൻ്റെ യഥാർത്ഥ മറ്റേ തൊലി ഉള്ള സാധനം എടുത്താ. ഇതാണ് സാധനം കേട്ടാ, ഇതാണ് സാധനം.
നമ്മളെ ആറ്റുമീൻ്റെയൊക്കെ രുചിയാണത്.
വെള്ളം എടുക്കണം. ഏ വീട് പണിയൊക്കെ ആയിട്ടാ കട്ടളയൊക്കെ വെച്ച് ഗായ്സ്, കട്ടളയൊക്കെ വെച്ച് കട്ടള മാത്രമേ വെച്ചോളൂ കേട്ടോ, വേറെ ഒന്നും വെച്ചില്ല. അപ്പം ഇനി ലോണിൻ്റെ കേസൊക്കെ ശരിയായിട്ട് വേണം, അതിൻ്റെ കേസൊക്കെ ശരിയായിട്ട് വേണം വീടിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കാൻ. പിന്നെ സുഖമാണ് സുഖമാണ്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പണിയില്ല, പണിയൊക്കെ കുറവ് തന്നെ. അപ്പം കുറേ നാളായിട്ടോ നമ്മളിങ്ങനെ ചരിച്ചു വെച്ച് വീഡിയോ. എനിക്ക് ഇവിടെ ഇവിടെ നോക്കാൻ ഒരു കൺഫ്യൂഷൻ വരും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിൽ നൂത്ത് എടുക്കുന്ന, ഇൻസ്റ്റയിൽ നൂത്തലെടുക്കുന്ന, അപ്പോൾ യൂട്യൂബിൽ മാത്രം വ്ളോഗ് ഇടാൻ ചരിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വരും. എന്താണ് പ്രധാന പ്രശ്നം. പക്ഷേ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചരിച്ചു വെച്ചുള്ള വ്ളോഗ് ഇടും കേട്ടോ. ചരിച്ചു വെച്ചുള്ള വ്ളോഗിന് എന്ത് എന്തിനമ്മ പറയണ ആ സംഭവം അതാണ്. ഇപ്പം മാത്രം വരുന്ന രണ്ട് മൂന്ന് അതിഥികളുണ്ട്, കാക്ക, പൂച്ച. പക്ഷെ പൂച്ച കാണാനില്ലേ അല്ലേ അമ്മ? അപ്പം ഇതൊക്കെ എങ്ങനെയുണ്ട്? പാടുണ്ടോ? അയ്യോ, മാംസം അത്രയും പോണം മറ്റേ പുറത്ത്.
എന്നെ കൊണ്ട് പാ
എൻ്റെ പിറ കറക്റ്റ് നമ്മളെ ചേരയെ കണക്കിരിക്കുന്നില്ലേ അമ്മ? ബ്രാലിൻ്റെ ഒക്കെ ഒരു കട്ടില്ലേ?
ഒന്ന് തൊലി വിരിക്കാതെ അപ്പം മീൻകാരൻ പയ്യൻ പറഞ്ഞ വെച്ചാൽ പ്നാലെടുത്ത് കളഞ്ഞാൽ മതിയെന്ന്. അപ്പോഴും നമുക്കങ്ങനെ
ഓ, തീർച്ചപ്പം കണ്ണി കാണാ. ചെറിയ വട്ട പീസാക്കിയാണ് കണ്ടിരിക്കണം. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം വട്ടമാണ് നല്ല.
ഇങ്ങനെ ആക്കി മതി.
ഓ പൂച്ച പൂച്ച സെറ്റ് ഉണ്ട്, കണ്ണ് കാണാനായി ശരിയാ. ആ ചുണ്ട് വെച്ചുള്ള പരിപാടി കണ്ടാ ഇമ്രാൻ ലക്ഷ്മിയോ ലിപ് കിസ് അടിക്കാൻ ഒരു വിളി വിളിക്കണം അവനാ. കാലൊന്നും വയ്യ, എവിടെ കൊണ്ടുപോയി, എവിടെ കൊണ്ട് കയറി കണ്ടാ ഇട്ടോടമ്മ കഴി.
വാ
അപ്പൊ കുരുമുളക് വെളുത്തുള്ളി ഇടിച്ചെടുക്കാം.
ഇടിച്ചെടുക്കാം.
ഓക്കെ, തുടങ്ങിക്കോ. ഹിൽറ്റി എടുത്തോണ്ടോ കേട്ടോ.
ഏ എന്താ അവൻ തിന്നണില്ലേടാ.
ഹിൽറ്റി നല്ല ഫണ്ണായിരുന്നു, ചിരിക്കായിരുന്നു. പക്ഷെ ഇരിക്കുന്ന മീനിലോട്ട് നമ്മളെ ഇടിച്ചു വെച്ചേക്കുന്ന വെങ്കായം, വെങ്കായം അല്ലല്ലോ, കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്ത വേറെ എന്തൊക്കെയുണ്ട്? കാക്ക എന്തൊരു വിളി?
ആവശ്യത്തിനുള്ള മുളക് പൊടി.
മുളക് പൊടി, മസാല ഐറ്റങ്ങൾ വേറെ വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്ക് മസാല ഒന്നും വേണ്ട.
കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുത്താൽ ഓക്കെ.
ഇതിലിനി കരിയേപ്പിലയും കൂടെ വേണം.
അപ്പം അമ്മ സീക്രട്ടായിട്ടിട്ട വിശേഷമായ ഐറ്റങ്ങളെ പേര് പറ.
വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി.
ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. ഓക്കെ. ഭയങ്കര കറുപ്പ് കേട്ടോ ഈ പുളി. ഇതെന്തൊരു മുരിങ്ങയല്ലേ? പക്ഷെ നമ്മൾ സാധാ മേടിക്കുന്നത് ഇത്രയും കറുപ്പില്ലെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കല്ല് വെച്ചേക്കണത് ബാലൻസ് കിട്ടാനാണ്. നമ്മൾ അലുമിനിയം ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക.
അങ്ങനെയാണേ വെച്ചത്.
ഏഹ് പിന്നെ എങ്ങനെയാണ് വെച്ചേ?
ഞാൻ ഇങ്ങനെ വൈ
നമ്മൾ ചൂടായ ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സക്കിലാട്ടിയ കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണ. സെക്ക അടുപ്പ് കണ്ട, സെറ്റ് അടുപ്പാണ് കേട്ടാ. ഇത്രയും പൊക്കമുണ്ട് കണ്ടാ,
ഇത് മേശിരി ആരും ഇല്ല, നമ്മൾ കൂട്ടിയെടുപ്പല്ലേ. ഇങ്ങനെ നമ്മള് സ്പെഷ്യൽ അടുപ്പാണ്.
സ്പെഷ്യൽ അടുപ്പാണ്. ഏതാ ഷേക്ക് പിടിച്ചോ. Thank you. കറിവേപ്പിലൊക്കെ പിന്നെയല്ലേ ബാല, ഇത്ര കൊള്ളുള്ളൂ കേട്ടോ ഈ ചട്ടിക്കകത്ത്.
രണ്ട് വാലും കൂടെ ഇടാം. ഉം ഇനി ബാക്കി പിന്നെ പൊരിച്ചെടുക്കാം.
കൊള്ളാം കേട്ടാ, നല്ല വാളേര. എനിക്ക് വാള പൊരിക്കണം മണമണം ഓർമ്മ തന്നെ സത്യം. ബാ നമുക്ക് ആ മലക്കറി അടിച്ചോണ്ടിരാ.
ക്യാബേജ് വേണ്ടേന്ന്
കാബേജിന് പകരം വെണ്ടയ്ക്ക.
വെണ്ട വീട്ടിൽ വില്ലാണ്.
അമ്മ പഴുത്ത മാങ്ങയുടെ അച്ചാറിടാ അമ്മ.
അത് മതി, ഉള്ളത് മതി.
മാങ്ങ എടുക്കാം. ഞാനൊരു മൂന്ന് മാങ്ങ എടുത്ത കേട്ടോ, അച്ചാറിടാ സെറ്റാണ്. അങ്ങനെ മലക്കറിയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോ നമുക്കിനി ചോറുണ്ണാം. അര കിലോ തക്കാളി. പക്ഷെ മാമ എനിക്കൊരു നെല്ലിക്ക ഫ്രീ ആയിട്ട് തന്നെ കേട്ടാ, കഴുകിയിട്ട് കഴിക്കാം. ടോമിയേ, ടോമേ,
ഈ മധുരമുള്ള മാങ്ങയും കൂടെ അരിഞ്ഞിട്ട് അച്ചാറ് വെച്ചിട്ട് മീൻ പൊരിച്ച മീനും കൂട്ടി തിന്നാം.
നമുക്ക് ആ പൊരിച്ച മീൻ, മീൻ പൊരിച്ച മീനാ, പൊരിച്ച മീൻ കൂട്ടി ചോറിനാ.
ഉം ആ തെറ്റിപ്പോയി.
ഓക്കെ. ആ ഒരു കഷ്ണം
നല്ല മധുരം.
എവിടെ അമ്മ എടുത്താ? എനിക്ക് വേണ്ട കേട്ടാ. കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ. എന്തെന്റെ ടേസ്റ്റ് ഉണ്ട്
ഉം നമ്മളെ ആറ്റുമീൻ്റെ ഒക്കെ രുചിയാണത്.
തന്നെ?
ഉം സാധനം കൊള്ളാം.
സാധനം കണ്ട് കൊള്ളാമോ?
ഇത് നമ്മൾ മറ്റേ മീൻ പൊരിക്കുമ്പോഴത്തെ രുചിയല്ല ഇതിന്.
ആറ്റി പിന്നെ പിന്നെ
ഇതിനെ ഇത് വേറെ രുചി.
വേറെ രുചി, വരെ രുചി. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ പറ.
നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.